മയക്കുമരുന്നിലേക്ക് വഴുതി വീഴുന്ന ഭാരതത്തിൻ്റെ, മലയാളത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഒന്ന് രണ്ട് നിമിഷങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. മയക്കുമരുന്നും അത് നശിപ്പിച്ച മനുഷ്യരും ചരിത്രത്തിൽ ഇരുണ്ട ചിത്രങ്ങൾ വരച്ചു കഴിഞ്ഞു. രാജ്യങ്ങളിൽ വധശിക്ഷ ഉൾപ്പെടെയുള്ള ശിക്ഷ ശിക്ഷകൾ കൊണ്ട് അതിനെ നേരിടാൻ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ഈ ഭീകര യാഥാർത്ഥ്യം തല ഉയർത്തി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വെള്ളക്കോളർ കുറ്റകൃത്യങ്ങളിൽ അതിഭീകരമായ വിധം താണ്ഡവമാടുകയാണ്. ചില രാജ്യങ്ങളിൽ മയക്കുമരുന്ന് വ്യാപാരികളുടെ സംഘങ്ങൾ തന്നെ നിയമവ്യവസ്ഥയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. യുവജനങ്ങളെയും കുട്ടികളെയും സ്ത്രീകളെയും അതിൻ്റെ വിപണനത്തിനായി ദുരുപയോഗം ചെയ്യുന്നുണ്ട്. മധ്യ അമേരിക്കയിലും ഏഷ്യയിലെ പല രാജ്യങ്ങളിലും ഇത് അരാജകത്വം സൃഷ്ടിച്ചു കഴിഞ്ഞു. നമ്മുടെ രാജ്യത്തും ഈ യാഥാർത്ഥ്യം ഭീതിജനകമാണെന്ന് റിപ്പോർട്ടുകൾ വഴി നമുക്കെല്ലാം അറിവുള്ളതാണ്. ബോധപൂർവം മയക്കുമരുന്ന് വിതരണം ചെയ്ത് ലാഭമെടുക്കുമ്പോൾ അതുമൂലം നശിക്കുന്നവരെ അതിൽ നിന്ന് രക്ഷിക്കാൻ ആപ്തസൂചനകൾ നൽകുന്നത് പോലും തടയാൻ തക്കവിധം മരുന്ന് മയക്ക് വിപണന തന്ത്രങ്ങൾ ഇന്ന് വിജയിച്ചിരിക്കുകയാണ്. മയക്കുമരുന്നിനെ പറ്റിയുള്ള ബോധവൽക്കരണം പോലും വേണ്ടത്ര ലക്ഷ്യം നേടാതെ വിപരീത ഫലം സൃഷ്ടിക്കാൻ വെമ്പുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപകടം വരുത്തുന്ന മയക്കുമരുന്നിനെക്കുറിച്ച് ബോധവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ ആ അറിവ് അതേപ്പറ്റിയുള്ള ജിജ്ഞാസയ്ക്കും പിന്നീട് ഉപയോഗ പരീക്ഷണത്തിനും കുറേയെങ്കിലും വഴിവെക്കുന്നു എന്നത് ദുഃഖകരമായ യാഥാർത്ഥ്യമാണ്. ശിക്ഷയെപ്പറ്റിയുള്ള ഭയം മൂലം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ അത് പ്രിയപ്പെട്ടവരോട് പോലും വെളിപ്പെടുത്താതിരിക്കുന്നത് ഏറ്റവും ഖേദകരമായ കാര്യമാണ്. ആൽക്കഹോളിക് അനോണിമസ് ഗ്രൂപ്പുകൾ പോലെ മയക്കുമരുന്നിനടിമകളായവർക്ക് അതിൽ നിന്ന് വിടുതൽ നേടുന്നതിനായി സ്വയം സഹായ ഗ്രൂപ്പുകൾ ഉണ്ടാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ചികിത്സാ വിദഗ്ധർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അവരെ മറ്റു പലരും തടയുന്നു എന്ന് മാത്രമാണ് സത്യം. മയക്കുമരുന്ന് ഉപയോഗം പിടിമുറുക്കുന്ന സംസ്ഥാനങ്ങളിലും സമൂഹങ്ങളിലും അതിന് ഇരകളാകുന്നവരെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴും രക്ഷ എന്ന പദം ശിക്ഷയിൽ നിന്നുള്ള രക്ഷ എന്ന് മാത്രം വിവക്ഷിക്കുന്നതും തെറ്റാണ്. പാപത്തിന് പ്രായശ്ചിത്തം എന്നതുപോലെ അനിവാര്യമായ കാര്യമാണ് കുറ്റത്തിന് ശിക്ഷ എന്ന കാര്യവും. കുറ്റത്തിന് ശിക്ഷ അന്തർലീനമാണ്, അത് നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് തെറ്റാണ്. നിയമവാഴ്ചയുടെ പ്രയാണത്തിലെ ഇത്തരം നാഴികക്കല്ലുകൾ നമ്മുടെ രാജ്യത്തെപ്പറ്റിയുള്ള മതിപ്പ് മറ്റ് പലയിടത്തും കുറച്ചു കളയുന്നുണ്ട്. ജനങ്ങളെ സംരക്ഷിക്കാൻ ദത്തശ്രദ്ധമായ നിയമവാഴ്ച ഈ രാജ്യത്തുണ്ട്. വളരെ സംഘടിതമായ നിയമങ്ങളും ഭരണക്രമങ്ങളും ഉള്ള രാജ്യമാണിത്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. എന്നാൽ ഈ കുറ്റം നിയമവ്യവസ്ഥയിൽ നിന്ന് മറച്ചു വയ്ക്കുന്നു എന്നതാണ് ഇപ്പോഴും നമ്മൾ കണ്ടുവരുന്ന കാര്യം. മനുഷ്യൻ എന്ന ആശയം ആണോ, മനുഷ്യരെന്ന വ്യവസ്ഥിതിയാണോ യഥാർത്ഥം എന്ന ഒരു ചിന്ത പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. മധ്യകാലഘട്ടത്തിലൊക്കെ അതായിരുന്നു. പിന്നീട് വ്യക്തി എല്ലാറ്റിലും പ്രാധാന്യം നേടുന്ന ചിന്താധാരകൾ നവോത്ഥാന കാലഘട്ട ശേഷം സ്വന്തമാക്കി. വ്യക്തി സ്വാതന്ത്ര്യം, വ്യക്തിപരമായ ആവിഷ്കാര സ്വാതന്ത്ര്യം തുടങ്ങിയ കാര്യങ്ങൾ വലിയ അരാജകത്വത്തിലേക്ക് നമ്മളെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഏകാധിപതികളുടെ കീഴിലും പ്രത്യയശാസ്ത്രങ്ങളുടെ മറയിൽ വളരുന്ന സ്വേച്ഛാധിപത്യങ്ങളിലും വ്യക്തി സ്വാതന്ത്ര്യം അടിച്ചമർത്തപ്പെട്ടു. എന്നാൽ ഇന്ന് അതിൻ്റെ അധപ്പതനം അപക്വമായ വിധം അരങ്ങേറുന്നത് സാമൂഹ്യ ഉത്തരവാദിത്വമില്ലാത്ത പ്രവൃത്തികളുടെ പേരിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതേസമയം വ്യക്തിയുടെ നിസ്സഹായത അപരിഹാര്യമായ രീതിയിൽ വർദ്ധിച്ചും വരുന്നുണ്ട്. എത്രയോ ഇടങ്ങളിലാണ് മാതാപിതാക്കൾ കുട്ടികളെ ഉപേക്ഷിക്കുന്നത്, കുട്ടികൾ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നത്, കുടുംബ ബന്ധങ്ങളിൽ വലിയ പാളിച്ചകൾ പറ്റി താമസിക്കുന്നത് തുടങ്ങിയവയെല്ലാം. അരാജകത്വത്തിനും അസമാധാനത്തിനുമുള്ള ഔഷധം മിശിഹായുടെ സഹനമാണ്, പരിശുദ്ധ അമ്മയുടെ സഹനമാണ്. മിശിഹ നമുക്ക് നൽകുന്ന സമാധാനമാണ്, സ്ലീവായാണ് എല്ലാത്തിനും ഉത്തരം എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ജീവൻ അപായപ്പെടുത്തുവാൻ കഴിവുള്ളവരെ തിരിച്ചറിയാൻ നമുക്ക് പ്രയാസമില്ല.
ഇക്കൂട്ടത്തിൽ വിഷം കലർന്ന ഭക്ഷ്യവസ്തുക്കൾ അതറിഞ്ഞുകൊണ്ട് തന്നെ വിൽക്കുന്നവരുമുണ്ട്. അവരുടെ ശക്തി ഉപഭോഗക്കാരായ നമ്മുടെ നിഷ്കൃതയും നിസ്സഹായതയുമാണ്. വിഷം കലർന്ന ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്നവരെക്കാൾ ഉപദ്രവമേൽപ്പിക്കുന്ന കൂട്ടരാണ് മയക്കുമരുന്ന് വിൽപ്പനക്കാർ. പലരും മൗനം പാലിക്കുകയാണ്. നന്മയുടെ നാവാകേണ്ടവരുടെ മൗനമാണ് മയക്കുമരുന്ന് വിൽപ്പനക്കാരുടെ ശക്തി. നിഷ്കൃതയിലെ വളർച്ച ദുഷ്ടതയുടെ വളർച്ച തന്നെയാണ്. എത്രയോ അവസരങ്ങളിൽ സൗകര്യപൂർവം നമ്മൾ മിണ്ടാതെ, കണ്ടിട്ടും കാണാതെ, മക്കൾ നശിക്കുന്നത് കണ്ടിട്ട് ഒന്നും ഹൃദയത്തിൽ തോന്നാതെ കടന്നു പോകുന്ന അവസരങ്ങളുണ്ട്. പരിശുദ്ധ അമ്മ തിരുത്താനായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്നത് ഇതാണ്. എന്തിനാണ് അമ്മയുടെ പേരിൽ നമ്മുടെ രാജ്യത്തെ സഭയിലെ സമുദായത്തിലെ അമ്മച്ചിമാരെല്ലാം എട്ട് ദിവസം പള്ളിയിൽ വന്ന് രാപകൽ ഈശോയെ വിളിച്ച് അപേക്ഷിച്ച് പ്രാർത്ഥിച്ചത്? നമ്മളതിലേക്കാണ് ഈ എട്ട് നോമ്പിൽ തിരിച്ചു പോകേണ്ടത്. എനിക്ക് എൻ്റെ കാര്യം മാത്രം എന്ന രീതിയിൽ വ്യക്തിപരമായ കംഫർട്ട് സോണുകൾ, സ്വാസ്ഥ്യ മേഖലകൾ ആഗ്രഹിക്കുന്നവരുടെ മനോഭാവം കുറ്റകൃത്യങ്ങളെ സഹായിക്കുന്ന ഘടകമാണ്. സമൂഹ നന്മ എന്ന ശ്രേഷ്ഠ മനോഭാവം നമ്മിൽ കുറയുന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. എത്ര വലിയ ശക്തമായ നേതൃത്വം നൽകിയ ഒരു സമൂഹമാണിത്. കുറവിലങ്ങാട് സമഗ്രമായ സമുദായ നേതൃത്വം, കുടുംബ നേതൃത്വം നൽകിയ കേന്ദ്രമാണ്. ശക്തിയെ കീഴടക്കാനുള്ള കരുത്ത് പ്രാർത്ഥനയ്ക്കുണ്ട്. ശക്തി നടിക്കുന്ന തിന്മയുടെ ശക്തികളിൽ ഒന്ന് മാത്രമാണ് മയക്കുമരുന്ന്. മറ്റൊരുപാട് കാര്യങ്ങളുണ്ട്. ഈ മയക്കുമരുന്ന് വിതരണ മേഖല ഇന്ന് കയറി കളിക്കുകയാണ് നമ്മളുടെ കലാലയങ്ങളിലും സന്ധികളിൽ നമ്മളുടെ ഷോപ്പുകളിലുമെല്ലാം. നന്മയുടെ മേൽ തിന്മ താൽക്കാലിക വിജയം നേടുന്നതാണ് മയക്കുമരുന്ന് വിപണന തന്ത്രത്തിൻ്റെ ബലം. അത് അത് മാത്രമാണ്. അവർക്കറിയാം ഇതിന് വിജയം നേടാമെന്ന്. തിന്മയുടെ ആശയവും നന്മയുടെ ആശയവും തമ്മിലുള്ള അടിസ്ഥാനപരമായ വൈപരീത്യമാണ് മയക്കുമരുന്നും സുബോധവും തമ്മിൽ നിലനിൽക്കുന്ന വൈപരീത്യമെന്നും നമ്മൾ തിരിച്ചറിയണം. മയക്കുമരുന്ന് എന്ന തിന്മയുടെ പ്രചാരകര് വ്യക്തികളാണ് വ്യക്തികളാണ്.
അത് ചില വ്യക്തികളല്ല, അവരെ അവഗണിച്ചുകൂടെ, കുറച്ച് പേരല്ലേ ഉള്ളൂ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഉണർന്നു വരുന്നുണ്ട്. അവരുടെ തിന്മ ചെറുതല്ല, സംഘടിതമാണ്. ഒരു വലിയ പറ്റം വരെ അവർ ഈ രാജ്യത്തെ നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. നമ്മളത് തിരിച്ചറിയാനുള്ള അടിസ്ഥാനപരമായ ഒരു അവസരമാണ് ഈ എട്ട് നോമ്പ്. പരിശുദ്ധ അമ്മയോട് നമ്മൾ മധ്യസ്ഥം പ്രാർത്ഥിക്കൽ ഒരു സാർവത്രിക സംഹാര ശക്തിയുടെ തിന്മ കുറയ്ക്കാനെങ്കിലും നമുക്ക് ഇത്തരം തിരുനാളുകൾ ഉപകാരപ്പെടണം. ഇവരുടെ വക്രത നിറഞ്ഞ വിപണന തന്ത്രം അസംഘടിതരായ വ്യക്തികളെ, ദുർബലരായ മനസ്സുകളെ, പിണക്കത്തിൽ നിൽക്കുന്ന കുടുംബാംഗങ്ങളെ ഒക്കെയാണ് അന്വേഷിച്ച് എത്തുന്നത്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണിത്. നന്മ കൊണ്ട് തിന്മയെ ജയിക്കുന്നത് എങ്ങനെ എന്ന ചോദ്യത്തിന് ധാർമ്മിക സാമാന്യനീതി ഉത്തരം നൽകും. പ്രതിരോധിക്കുക എന്നത് മാത്രമാണ് അതിനുള്ള മരുന്ന്. മയക്കുമരുന്ന് എന്ന മയക്കുമരുന്ന് എന്നെ തകർക്കാൻ തരുന്നതാണെന്ന് തിരിച്ചറിയാൻ ഓരോരുത്തനും കഴിയണം. ആ വിവേകം വേണം, ആ വിവരം വേണം. ഈ തിരിച്ചറിവ് പ്രതിരോധമായാൽ, പ്രതിരോധം തിന്മയോടുള്ള അകലമായാൽ, ഈ അകലം വ്യക്തികളെ തമ്മിൽ അടുപ്പിക്കുന്ന ശക്തിയാകും. ഇതാണ് ആത്മീയ സമരം. മയക്കുമരുന്ന് തിന്മയാണ്, തെറ്റാണ്. അതിനെതിരായിട്ടുള്ള ആത്മീയ സമരമാണ് നമ്മൾ നടത്തേണ്ടത്. ഈ എട്ട് നോമ്പ് അതാണ്. എട്ട് നോമ്പിൻ്റെ ചരിത്രം അതാണ്. അമ്മയോടുള്ള പാരമ്പര്യത്തിൽ, മർത്തമറിയത്തോടുള്ള ആ പാരമ്പര്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇതിനോട് ചുറ്റിപ്പറ്റി നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് തിന്മകൾ വളരുന്നുണ്ട് എന്ന് നമുക്കൊക്കെ അറിവുള്ളതാണ്. ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. മയക്കുമരുന്ന് സംഘടനകളെ സഹായിക്കുന്ന നിലപാട് വച്ച് പുലർത്തുന്നവരും അങ്ങിങ്ങായിട്ടൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. അവരും ഈ കുറ്റകൃത്യം ഇവിടെ നടക്കുന്നില്ല എന്ന് പറയുകയാണ്. ഞാനൊരു കാര്യം തെളിച്ച് പറയുകയാണ്, ആക്റ്റീവായിട്ട് സക്രിയമായി കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നവരെ സഹായിക്കുന്നത് പാസീവായ കുറ്റകൃത്യം തന്നെയാണ്.
മിണ്ടാതിരിക്കുന്നതും കുറ്റകൃത്യമാണ്, കണ്ണടയ്ക്കുന്നതും കുറ്റകൃത്യമാണ്. അതുകൊണ്ട് കണ്ണ് തുറന്ന് ഹൃദയ കണ്ണുകൾ കൊണ്ട് നമ്മുടെ മക്കളെയും നമ്മുടെ സമുദായത്തെയും വിശിഷ്യ ഈ രാജ്യത്തെയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. പവിത്രമായ ഒരു രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യം അതിൻ്റെ മാന്യമായ രീതിയിൽ നടക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. ഗാന്ധിജി പറഞ്ഞിരുന്നല്ലോ, ഈ രാജ്യത്തിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ഒരു ദളിത് വനിതയായിരിക്കണമെന്ന് മഹാത്മജി പലപ്പോഴും പറഞ്ഞിരുന്നു. ഈ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ്. അതിനുള്ള ഭാഗികമായൊരു ഉത്തരമാണ് ഇപ്പോഴത്തെ ഇന്ത്യൻ പ്രസിഡന്റ്. ഏത് ചെറിയ സമൂഹത്തിൽ നിന്നും ഏത് ചെറിയ ഗോത്രത്തിൽ നിന്നും ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷയിലേക്ക് കടക്കാൻ സാധിക്കും. അതാണ് ജനാധിപത്യം. അതാണ് ഈ രാജ്യത്തിൻ്റെ മേന്മ. ഈ രാജ്യം പരിശുദ്ധിയുള്ള രാജ്യമാണ്. ഇന്ത്യ ഒരു ആശയമാണ്. ഇന്ത്യ ഒരു ഒഴുക്കാണ്. ഇന്ത്യ ഒരു ധാർമ്മിക ശക്തിയാണ്. ആ ധാർമ്മിക ശക്തിയുടെ ഒഴുക്കിൽ നിർണായകമായ പങ്ക് നമുക്കുണ്ട്, ക്രൈസ്തവ സമൂഹത്തിനുണ്ട്, നസ്രാണികൾക്കുണ്ട്, ഈ തിരുനാളിനുണ്ട്, വിശിഷ്യ ഏറ്റവും വലിയ ഈ ഇടവക കേന്ദ്രത്തിനുണ്ട്. നമുക്ക് ദൈവത്തിൻ്റെ കൂട്ടത്തിലായിരിക്കാം, അമ്മയുടെ കൂട്ടത്തിലായിരിക്കാം, അൽഫോൻസാമ്മയുടെ കൂട്ടത്തിലായിരിക്കാം. കർത്താവ് നമ്മെല്ലാവരെയും സംരക്ഷിക്കട്ടെ. ഈ വലിയ ദേശത്തിന് തന്നെ നേതൃത്വം കൊടുക്കുന്ന ആർച്ച് പ്രീസ്റ്റിനെ, ഡോക്ടർ അഗസ്റ്റിൻ അച്ഛനെ ഞാൻ പ്രത്യേകമായിട്ട് ഓർത്ത് നന്ദി പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ, അറിവ്, സംഘടനാ പാഠവും എല്ലാവരെയും പരിഗണിക്കുന്ന തിരുത്തലുകൾ കൊടുത്ത് എല്ലാവരെയും കൂട്ടിയിണക്കി ഈ മഹാ ഇടവകയെ വളരെയേറെ മുൻപോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കഴിഞ്ഞ സിനഡിനിടയിൽ നമ്മളുടെ സഭാതലവൻ, അദ്ദേഹത്തിൻ്റെ കൂടെ ദേവാലയമാണല്ലോ ഇത്, ഈ വലിയ ഇടവക നടത്തുന്ന ശുശ്രൂഷകളെക്കുറിച്ച് വളരെയേറെ സംസാരിക്കുകയുണ്ടായി. നമ്മളവിടെ നമ്മുടെ വരുമാനത്തിൻ്റെ ഓഹരി കൊടുക്കുന്നുണ്ട്, മ്യൂസിയം പണിക്ക് സഹായിക്കുന്നുണ്ട്. വലിയ പിതാവ് അതൊക്കെ വലിയ താല്പര്യപൂർവ്വം അഗസ്റ്റിനെക്കുറിച്ചും കൈക്കാരന്മാരെക്കുറിച്ചും കൊച്ചച്ഛന്മാരെക്കുറിച്ചുമെല്ലാം സംസാരിച്ച കാര്യം കൂടെ ഞാനിവിടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കെന്നും സഭാതലവനോടും സഭയുടെ കേന്ദ്രത്തോടും ഏറ്റവും നല്ല ഊഷ്മളമായ ബന്ധത്തിലായിരിക്കണം എന്നുകൂടെ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ തിരുനാൾ അമ്മ നമുക്ക് വലിയ ശക്തി നൽകും. ഈശോയെ പ്രസവിച്ച അമ്മയാണ് നമ്മളുടെ ബലം. ആ അമ്മയെയാണ് ഇന്ന് നമ്മൾ ഓർക്കുന്നത്. ആ അമ്മയാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. നമുക്ക് കർത്താവിൻ്റെ കൂട്ടത്തിലായിരിക്കാം, അമ്മയുടെ കൂട്ടത്തിലായിരിക്കാം. നിങ്ങളെല്ലാവർക്കും ഈ തിരുനാളിൻ്റെ പ്രാർത്ഥനകളും അനുമോദനങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.